Nataraj Parashuram കൂടി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി തൃശ്ശൂരിൽ നിന്ന്. നടരാജ്, എന്തായാലും ഗോവിന്ദച്ചാമിയെ ഇനിയിപ്പോൾ വിയ്യൂരിൽ കാത്തിരിക്കുന്നത് ഒരു കഠിന കാലം തന്നെയായിരിക്കും. അതീവ സുരക്ഷയിലായിരിക്കും താമസിപ്പിക്കുകയടക്കമെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. എപ്പോഴാണ് വിയ്യൂരിലേക്ക് എത്തിച്ചേരുക? ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ നടരാജ്?
ആ ജിൽസി, കണ്ണൂരിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും സമയമെടുത്ത് വേണം തൃശൂർ വിയ്യൂർ ജയിലിലേക്ക് govindachami എത്തിക്കാൻ. വിയ്യൂർ അതിസുരക്ഷാ ജയിലാണ്. ഈ ജയിൽ തയ്യാറാണെന്നാണ് അധികൃതർ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. കേരളത്തിലെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും അതിസുരക്ഷാ ജയിലാണ് വിയ്യൂരിലേത്. ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേരെ പാർപ്പിക്കാൻ ശേഷിയുള്ള ജയിലിൽ ഇപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് കൊടും കുറ്റവാളികളാണ് ഉള്ളത്. നാല് ദശാംശം രണ്ട് മീറ്ററാണ് ഇവിടെ സെല്ലുകളുടെ ഉയരം. സെല്ലിൽ ഫാനും കട്ടിലും സി സി ടി വി ക്യാമറകളുമുണ്ട്. സെല്ലുകളിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല. അതായത് ഒരു ഏകാന്ത തടവിലായിരിക്കും ഗോവിന്ദച്ചാമിയെ പാർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെ ഭക്ഷണം പോലും എത്തിച്ചു നൽകുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ പ്രാഥമിക കാര്യങ്ങൾക്കും സെല്ലിൽ നിന്നും പുറത്തു പോകേണ്ട ആവശ്യം വരുന്നില്ല. ബാത്റൂം അറ്റാച്ച്ഡ് എന്ന രീതിയിലായിരിക്കും ഇതിന്റെ ക്രമീകരണം. പുറത്ത് ആറ് മീറ്റർ ഉയരത്തിൽ എഴുന്നൂറ് മീറ്റർ ചുറ്റളവുള്ള മതിലാണ് വിയ്യൂർ അതിസുരക്ഷാ ജയിലിലുള്ളത്. ഇതിന് മുകളിൽ പത്തടി ഉയരത്തിൽ വൈദ്യുത വേലി കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. മതിലിന് പുറത്ത് പതിനഞ്ച് മീറ്റർ വീതം ഉയരമുള്ള നാല് വാച്ച് ടവർ ഉണ്ട്. ഇതുകൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിന് ആയുധധാരികളായ പാറാവുകാരുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. യഥാർത്ഥത്തിൽ വളരെ ശക്തമായ ഒരു സുരക്ഷാ വിന്യാസമാണ് വിയ്യൂർ ജയിലിലേത് എന്ന് പറയാമെങ്കിലും രാവിലെ നമ്മൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പോലെ സുരക്ഷാ ജീവനക്കാരുടെ കുറവ് അല്ലെങ്കിൽ ജീവനക്കാരുടെ കുറവ് സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലും ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം സിസ്റ്റം നടപ്പിലാക്കുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ വേണ്ട ഹ്യൂമൻ റിസോഴ്സ്, മാനവ വിഭവശേഷി യഥാർത്ഥത്തിൽ ജയിലുകളിലുണ്ടോ എന്ന കാര്യത്തിൽ സർക്കാർ ഒരു പരിശോധനയ്ക്ക് തയ്യാറാവേണ്ടതുണ്ട്. എന്തായാലും തത്വത്തിൽ വലിയ സുരക്ഷ തന്നെ ഒരുക്കാൻ വിയ്യൂർ ജയിലിൽ സൗകര്യങ്ങളുണ്ട്. ഇത് വലിയ രീതിയിൽ ഫലപ്രദമായി ഉപയോഗിക്കുകയാണ് വേണ്ടത് എന്നാണ് പൊതുപ്രവർത്തകരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. ജിൽസി.